നിലമ്പൂരിൽ ബിജെപി എന്തിന് മത്സരിക്കണം? കാരണം വ്യക്തമാക്കി രാജീവ് ചന്ദ്രശേഖർ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപി മത്സരിക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തത വരുത്താതെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. കോർ കമ്മിറ്റി യോഗം ചേരുമെന്നും മുന്നണിയിൽ ചർച്ച നടത്തുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. വരാൻ പോകുന്ന എംഎൽഎക്ക് 6 മാസം മാത്രമല്ലേ കാലാവധി ഉള്ളൂവെന്നും സ്ഥാനാർത്ഥിയെ നിർത്തുമോ എന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോഴത്തെ ഫോക്കസ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. നിലമ്പൂരിൽ വികസനം നടന്നിട്ടില്ല. ജനങ്ങൾക്ക് മാറ്റം വേണം, വികസനം വേണം. നാടിനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ബിജെപിയുടെ ലക്ഷ്യം. രാഷ്ട്രീയം ലക്ഷ്യമല്ല. 9 കൊല്ലം മുഖ്യമന്ത്രിക്ക് അവസരം കൊടുത്തിട്ട് എന്തു ചെയ്തു? ഇതെല്ലാം ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ 60 കൊല്ലമായി രണ്ട് പാർട്ടികളുടെ രാഷ്ട്രീയം കണ്ട് ജനങ്ങൾക്ക് മടുത്തുവെന്ന് അദ്ദേഹം പറഞ്ഞു. മാറ്റം വേണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും രാജീവ് ചന്ദ്രശേഖർ കൂട്ടിച്ചേർത്തു. ജൂൺ 19-നാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുക. ജൂൺ 23-നാണ് വോട്ടെണ്ണൽ. പി വി അൻവർ രാജിവെച്ചതിനെ തുടർന്ന് വന്ന ഒഴിവിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നിലമ്പൂർ ഉൾപ്പെടെ രാജ്യത്തെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിലും ജൂൺ 19-ന് ഉപതെരഞ്ഞെടുപ്പ് നടക്കും. അതേസമയം, നിലമ്പൂരിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തിനെയും വി എസ് ജോയിയെയും മാത്രമല്ല പരിഗണിക്കുന്നതെന്ന് കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ്. യുഡിഎഫിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം എത്രയും നേരത്തെ ഉണ്ടാകും. നിലവിൽ സ്ഥാനാർത്ഥി ആര് എന്നതിൽ അന്തിമ ധാരണയായിട്ടില്ല. പി വി അൻവറിന് നിലമ്പൂരിൽ പ്രധാന റോളുണ്ടാകും. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നേരത്തെ ആക്കാമായിരുന്നുവെന്നും സണ്ണി ജോസഫ് കൂട്ടിച്ചേർത്തു.